ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് റമളാനിലെ എൻ്റെ ആദ്യത്തെ ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ്. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് റമളാനിൽ റമളാൻ മാസത്തിൻ്റെ പുണ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. നമ്മൾക്കറിയാം, ramadan മാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പുണ്യമുള്ളൊരു മാസമാണ്. നമ്മൾക്ക് എത്രത്തോളം ആ ഒരു റമളാനിൻ്റെ പുണ്യം നേടിയെടുക്കാൻ പറ്റുന്നുണ്ടോ അത്രയും നമ്മൾ നേടിയെടുക്കണം. ഇത്രയും നാൾ നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകളൊക്കെ അല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മാസത്തിൽ നമ്മൾ ഒരുപാട് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ റമളാനിൻ്റെ പുണ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴായാലും ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. നമ്മൾ നിസ്കാരം, നോമ്പ്, വുളൂ അങ്ങനെയുള്ള എല്ലാ സൽക്കർമ്മങ്ങളുടെയും ആദ്യത്തെ ഫർള് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിയ്യത്താണല്ലോ. നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ നിസ്കരിക്കുമ്പോഴായാലും അതുപോലെ വുളൂ എടുക്കുകയായാലും ഒക്കെ ആദ്യം നമ്മൾ നിയ്യത്ത് വെച്ചുകൊണ്ടല്ലേ തുടങ്ങുക. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിയ്യത്ത് വെക്കുക എന്നുള്ളതിന് ഇസ്ലാമിൽ എത്രത്തോളം പ്രാധാന്യം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും നിയ്യത്ത് വെച്ചുകൊണ്ട് തുടങ്ങുക. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മളിപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, വീട് ക്ലീൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റു കാര്യങ്ങളൊക്കെ മറ്റു ജോലികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മളെ മക്കളെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെ പണികളാണ് നമ്മൾ ചെയ്യുന്നത് അതൊക്കെ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ രാത്രി എല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവില്ലേ, ആ ഒരു സമയത്ത് ഒരു നിയ്യത്ത് വെക്കുക. അള്ളാഹുവേ, ഞാനിങ്ങനെ വിശ്രമിക്കാൻ വേണ്ടി പോവാണ്, ഇന്ന് ഞാൻ അള്ളാഹുവിന് വേണ്ടി ചെയ്തതിനേക്കാളും കൂടുതൽ ഇബാദത്തുകൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് നാളെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു നിയ്യത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഉറങ്ങാൻ പോവുക. എന്തായാലും അതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നമുക്ക് പ്രതിഫലം കിട്ടും. നിയ്യത്ത് വെച്ചുകൊണ്ട് ചെയ്യുന്ന ഓരോ കാര്യത്തിനും അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നമുക്ക് പ്രതിഫലമുണ്ട്. അതുകൊണ്ട് റമളാനിലെ ഓരോ സെക്കൻഡിൻ്റെയും പുണ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നിർബന്ധമായിട്ടും നമ്മൾ തറാവീഹ് നിസ്കരിക്കുക എന്നുള്ളതാണ്. തറാവീഹ് എന്നത് ഈ ramadan മാസത്തിൽ മാത്രമുള്ളൊരു സുന്നത്ത് നിസ്കാരമാണ്. അത് സുന്നത്തല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് തള്ളിക്കളയാൻ പാടില്ല. ആ ഒരു തറാവീഹ് നിസ്കാരത്തിന് ഒരുപാട് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഓരോ ദിവസം നമ്മൾ തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ടെങ്കിലും ഓരോ ദിവസങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പ്രതിഫലങ്ങളുണ്ട്. ഇപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ തന്നെ പ്രസവിച്ച ദിവസം പോലെ നമ്മൾ പാപമുക്തനാവും എന്നാണ് പറയുന്നത്. അതൊന്ന് ഡീപ്പായി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു ഉമ്മ ഒരു കുട്ടീനെ പ്രസവിക്കുമ്പോൾ ആ ഒരു കുട്ടി യാതൊരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, പാപമുക്തനായിട്ടായിരിക്കും ആ കുട്ടി ജനിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു തറാവീഹ് നിസ്കാരം നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും അതുപോലെ ഒരു ഉമ്മ പ്രസവിച്ച കുട്ടീനെ പോലെ പാപമുക്തനായി മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എത്രത്തോളം മഹത്വങ്ങളുണ്ട് ഈ ഒരു തറാവീഹ് നിസ്കാരത്തിനെന്ന്. അതുകൊണ്ട് തന്നെ ആരും തറാവീഹ് നിസ്കാരം മിസ്സാക്കാതിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തറാവീഹ് നിസ്കാരം അറിയില്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനപ്പോൾ പറഞ്ഞു തരാം. അതല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉസ്താദുമാർ തറാവീഹ് നിസ്കാരത്തിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കണ്ടിട്ട് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ നോമ്പ് നോക്കുന്നതിൻ്റെ മുമ്പ് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ തോന്നുന്നുണ്ടാവും അത്താഴം കഴിക്കുക എന്നുള്ളത് ഇത്ര വലിയ പുണ്യമുള്ള കാര്യമാണെന്നൊക്കെ. ശരിയാണ്, അത്താഴം കഴിക്കുന്നതിന് പ്രത്യേകം ബർക്കത്തുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് ആ ബർക്കത്ത് ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? നിയ്യത്ത് വെക്കുക എന്നുള്ളത്. നമ്മളെല്ലാവരും നോമ്പിന് അത്താഴം കഴിക്കുന്നവരാണ്. എന്നാലും നമ്മൾ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്നത് പലപ്പോഴും പലരും ശ്രദ്ധിക്കാറില്ല. നോമ്പെടുക്കാൻ വേണ്ടി അത്താഴം കഴിക്കുന്നവന് ഒരു ഒട്ടകത്തിനെ അറുത്ത് വിതരണം ചെയ്തവന് ലഭിക്കുന്നതിന് സമാനമായ കൂലിയാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ സുന്നത്തായ അത്താഴം ഞാൻ കഴിക്കുന്നു എന്നുള്ളൊരു നിയ്യത്ത് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് അത്താഴം കഴിക്കണം. നിയ്യത്ത് വെക്കാതെ നമ്മൾ അത്താഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറ് നിറയും എന്നല്ലാതെ യാതൊരു ഫലം ലഭിക്കില്ല. അതല്ലാതെ നമ്മൾ നിയ്യത്തൊക്കെ കരുതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോലും അതിന് അതിൻ്റേതായ പ്രതിഫലം നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ അത്താഴം കഴിച്ചതിൻ്റെ ശേഷം ഈ ഒരു ദുആ എല്ലാവരും 7 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ദുആ നമ്മൾ ഓരോ തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ 1000 നന്മ നമുക്ക് നൽകപ്പെടും. അതേപോലെ നമ്മൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. 1000 പദവി നമ്മൾക്ക് ഉയർത്തപ്പെടും. അങ്ങനെ പല നേട്ടങ്ങളുണ്ട്. അതുകൊണ്ട് ആരും ഇത് മിസ്സാക്കാതിരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞ 3 കാര്യങ്ങൾ നമ്മൾ അതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരുപാട് പുണ്യം, റമളാനിൻ്റെ മുഴുവൻ പുണ്യം നമുക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ പറ്റുന്നവരൊക്കെ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അറിവുകൾ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരും ഇതേപോലെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും.
ഇനി നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഞാനിപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ സ്നാക്സായിട്ട് ഉള്ളിവടയാണ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജ്യൂസ് ഇന്ന് അവക്കാഡോ ഷേക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. പിന്നെ മെയിനായിട്ടുള്ള ഫുഡ് പത്തിരിയും ബീഫ് കറിയാണ്. അത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ നമുക്ക് ഇഫ്താറിന് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടേസ്റ്റിൻ്റെ കാര്യം പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ആദ്യം തന്നെ ചിക്കൻ്റെ ഒരു ബ്രസ്റ്റ് പീസ് എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ നല്ല ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാളയാണ്. സവാള ദാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ സ്ക്വയറിൽ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്യില്ലേ, അതേപോലെ ആക്കിയാലും മതി. അടുത്തതായിട്ട് ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് 2 പച്ചമുളകാണ്. അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് സവാള ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കുക. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്നിങ്ങനെ വാടി കിട്ടിയാൽ മതി. അതിങ്ങനെ വാടി വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും. ഇനി ഇതൊന്ന് വാടി വന്നാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത്, 1 ടീസ്പൂണ് ചിക്കൻ മസാല. ഇത്രയും പൊടികളാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്തൊക്കെയെന്നുള്ളത് ഞാനിവിടെ സൈഡിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്ന രീതിക്ക് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് വേവട്ടെ. നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്തിട്ടും എടുക്കാം. ഇങ്ങനെ ചെയ്യായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിയ ശേഷം നമ്മൾ ചിക്കൻ അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ടെങ്കിൽ അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മല്ലിച്ചപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതാ ഞാൻ ഒരു 2 സ്ലൈസ് ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ചീസ് ചേർക്കുന്നത് കൊണ്ടാണ് നമ്മളെ സ്നാക്സിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഈ ചീസൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി 2 ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ഫില്ലിങ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്നാക്സ് ഇവിടെ റെഡിയായി. ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നതും ഈ ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ വെക്കുന്നതൊക്കെ വീഡിയോ മിസ്സായിപ്പോയി, അതാണ് അതൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു സ്നാക്ക് റെസിപ്പി. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് മാഷാ അല്ലാ. ഇനി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് അയച്ചു തന്നിട്ടുള്ള ഇസ്ലാമിക് പ്ലാനറിൻ്റെ ഫോട്ടോസാണ്. ഇത് നമ്മളൊരു സബ്സ്ക്രൈബറായ ഹിബ ഫാത്തിമ ചെയ്തിട്ടുള്ളൊരു പ്ലാനറാണ്. ഇത് മുഹസിന മുനീർ ചെയ്തിട്ടുള്ള പ്ലാനറാണ്. പിന്നെ ഇത് മാജിദ ചെയ്തിട്ടുള്ള പ്ലാനറാണ്. എല്ലാവരും ചെയ്തിട്ടുള്ളതും നല്ല ഭംഗിയുണ്ട് മാഷാ അല്ലാ. എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്രക്കും സന്തോഷമുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യുന്നത് കണ്ടിട്ട് ബാക്കിയുള്ളവരും അതുപോലെ ചെയ്യാന്ന് പറയുമ്പോൾ അത് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പ്ലാനർ ഉണ്ടാക്കിയവർക്കൊക്കെ അവർ വിചാരിച്ച പോലെ തന്നെ എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.